നമസ്കാരം. ഒന്നും അറിയാതെ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന പാവം പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നു വലിച്ചെറിയരുതേ. ഈ വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ കേരളത്തിൽ സംസ്ഥാന ശിശുക്ഷേമ വകുപ്പിന്റെ കീഴിലായിട്ട് അമ്മത്തൊട്ടിൽ എന്ന് പറയുന്നൊരു സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നുണ്ട്. എല്ലാ പേർക്കും അറിയാവുന്ന കാര്യമാണിത്. എന്നാലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെറിയൊരു ഓർമ്മപ്പെടുത്തലാണ്. പീഡനത്തിന് ഇരയായോ അല്ലാതെയോ ജനിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കൾക്ക് ബാധിതരായി എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ തോന്നിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ് അമ്മത്തൊട്ടിൽ എന്നൊരു സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. ഒരു രീതിയിലുള്ള പേഴ്സണൽ ഡീറ്റെയിൽസും കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് ബാധ്യതയാകുന്നു എന്ന് തോന്നുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ അമ്മത്തൊട്ടിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെയാണ്. ഇങ്ങനെ സ്വീകരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ കേരള സംസ്ഥാന ശിശുക്ഷേമ വകുപ്പ് അവരുടെ കീഴിലുള്ള ഏതെങ്കിലും അനാഥാലയങ്ങളിൽ നന്നായി നോക്കി വളർത്തുന്നുണ്ട്. കേരളത്തിൽ കോഴിക്കോട് ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും അമ്മത്തൊട്ടിൽ എന്ന് പറയുന്ന സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ സമയത്ത് ഇതൊന്ന് ഓർമ്മിപ്പിക്കണം എന്ന് തോന്നി. അമ്മത്തൊട്ടിൽ നല്ല കാര്യമല്ലേ? എന്തിനീ ക്രൂരത? Thank you.